ലാബുകളെക്കുറിച്ചുള്ള മൊഡ്യൂളിലേക്ക് സ്വാഗതം. ABDM റോളൌട്ടിനായി അവ എങ്ങനെ തയ്യാറാക്കാം? ഈ ലേർണിംഗ് മൊഡ്യൂളിന്റെ അവസാനത്തിൽ ABDM പങ്കെടുക്കുന്നതിനും ABDM enable ചെയ്യുന്നതിനും ടെക്നിക്കൽ റിക്വയർമെന്റുകൾ മനസ്സിലാക്കുന്നതിനും ലാബുകൾ ഫോളോ ചെയ്യേണ്ട സ്റ്റെപ്പുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് ആരംഭിക്കാം. ആരുണിനെ നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹത്തിന് ഒരു ലാബ് മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം ഇല്ല, LMIS. അദ്ദേഹം അടുത്തിടെ ABDM കുറിച്ച് പഠിക്കുകയും പങ്കെടുക്കാൻ ആവേശഭരിതനാവുകയും ചെയ്തു. ഡോ. അരുണിനും മറ്റ് ലാബ് ഉടമകൾക്കും അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റർമാർക്കും അവരുടെ ലാബുകളിൽ ABDM സ്വീകരിക്കാനും 5 സിമ്പിൾ സ്റ്റെപ്പുകൾ ഫോളോ ചെയ്ത് ABDM സമിറ്റിൽ പങ്കെടുക്കാനും എങ്ങനെ കഴിയുമെന്ന് ഇപ്പോൾ മനസ്സിലാക്കാം. ആദ്യം HP IDയും ഫെസിലിറ്റി IDയും സൃഷ്ടിക്കുക. ABDM website സന്ദർശിച്ച് HP ID സൃഷ്ടിക്കുക. HFRൽ സൗകര്യം രജിസ്റ്റർ ചെയ്യുന്നതിനും ഫെസിലിറ്റി ID ലഭിക്കുന്നതിനും ഫെസിലിറ്റി മാനേജരായി ലോഗിൻ ചെയ്യുക. അപ്ഡേറ്റ് ചെയ്ത HPR ID. Facility ID സൃഷ്ടിയുടെ വിശദമായ പ്രക്രിയ ഇതിനകം തന്നെ പ്രധാന ABDM ഘടകങ്ങളുടെ ഭാഗം 1-ലെ മൊഡ്യൂളിൽ വിശദമായി വിശദീകരിച്ചിട്ടുണ്ട്. ABDM enable ചെയ്ത LMIS തിരഞ്ഞെടുക്കുക. ലാബുകൾക്കായി ഫെസിലിറ്റി ID സൃഷ്ടിച്ച ശേഷം അടുത്ത സ്റ്റെപ്പ് ABDM enable ചെയ്ത ലാബ് മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റംസ് അല്ലെങ്കിൽ LMIS തിരഞ്ഞെടുക്കുക എന്നതാണ്. ABDM നിരവധി സോഫ്റ്റ്വെയർ പങ്കാളികളുണ്ട്. അവ ഇതിനകം തന്നെ അതിന്റെ എക്കോസിസ്റ്റത്തിലേക്ക് സംയോജിപ്പിക്കുകയും എനേബിൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ABDM enable ചെയ്ത എല്ലാ LMIS ആപ്ലിക്കേഷനുകളുടെയും ലിസ്റ്റ് ABDM വെബ്സൈറ്റിൽ ലഭ്യമാണ്. ലാബ് ഉടമയോ ഫെസിലിറ്റി മാനേജറോ ആകാൻ കഴിയുന്ന ഡോക്ടർക്ക് അവരുടെ ലാബ് ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ABDM enable ചെയ്ത LMIS ആപ്ലിക്കേഷനുകളുടെ പട്ടികയിൽ നിന്ന് താരതമ്യം ചെയ്യാനും തിരഞ്ഞെടുക്കാനും കഴിയും. ABDM enable ചെയ്ത LMISനുള്ള മിനിമം പ്രായോഗിക ഉൽപ്പന്നങ്ങൾ, MVP guide line എന്നിവയും അവർക്ക് അന്വേഷിക്കാൻ കഴിയും. ഉചിതമായ LMIS application തിരഞ്ഞെടുക്കുന്നതിനുള്ള ടിപ്സുകൾ ഇനിപ്പറയുന്ന മൊഡ്യൂളിൽ വിശദീകരിച്ചിരിക്കുന്നു. ലാബ് ഇതിനകം ഒരു LMIS application ഉപയോഗിക്കുകയാണെങ്കിൽ സ്ഥാപനത്തിന്റെ ടെക്നിക്കൽ ടീമിന് NHA ID ടീമുമായി ബന്ധപ്പെടാനും അവരുടെ LMIS ABDM enable ചെയ്യാനും കഴിയും. ലാബിൽ LMIS application നടപ്പിലാക്കുക. ഇത് ചെയ്യുന്നതിന് ലാബ് മേധാവി, ഒരു പാത്തോളജിസ്റ്റ് അല്ലെങ്കിൽ സീനിയർ അഡ്മിനിസ്ട്രേറ്റർ, IT അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ വ്യക്തിയാകാൻ കഴിയുന്ന LMIS project manager എന്നിവരടങ്ങുന്ന ഒരു കോർ LMIS നടപ്പാക്കൽ ടീം ലാബുകൾ രൂപീകരിക്കേണ്ടതുണ്ട്.
കമ്മ്യൂണിക്കേഷനു വേണ്ടിയുള്ള ഒരൊറ്റ പോയിന്റ് ഓഫ് കോൺടാക്റ്റായി പ്രവർത്തിക്കാൻ പ്രോജക്ട് മാനേജർക്ക് കഴിയും. അടുത്തതായി, തിരഞ്ഞെടുത്ത LMIS application പങ്കാളിയുടെ സഹായത്തോടെ ലാബ് LMIS core team ശക്തമായ നടപ്പാക്കൽ പദ്ധതി വികസിപ്പിക്കേണ്ടതുണ്ട്. LMIS application ഇൻസ്റ്റാളേഷന്റെ വിശദാംശങ്ങൾ, എല്ലാ പാത്തോളജിസ്റ്റുകളുടെയും ലാബ് ടെക്നീഷ്യന്മാരുടെയും മറ്റ് സ്റ്റാഫുകളുടെയും പരിശീലനം, data migration plan, testing, evaluation എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുത്തണം. ഈ പ്ലാൻ നിർമ്മിക്കുന്നതിനും വാലിഡേറ്റ് ചെയ്യുന്നതിനും നടപ്പിലാക്കുന്നതിനും ലാബ് ടീം LMIS വെണ്ടറുമായി ചേർന്ന് പ്രവർത്തിക്കണം. ഹാർഡ്വെയർ, IT ഇൻഫ്രാസ്ട്രക്ചറുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാൻ LMIS ടീമിന് LMIS നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട ഗൈഡ് ലൈനുകൾ പരിശോധിക്കാവുന്നതാണ്. LMIS പരിശീലനം നടത്തി പ്രവർത്തിച്ചു തുടങ്ങുക. ഒരു LMIS application വെണ്ടറുടെ സഹായത്തോടെ ലാബ് LMIS team ഒരു LMIS go live plan വികസിപ്പിക്കേണ്ടതുണ്ട്. പദ്ധതി നടപ്പാക്കുന്ന സമയത്ത് ദൈനംദിന പ്രവർത്തനങ്ങളുടെ തുടർച്ചയും എല്ലാ രോഗികൾക്കും പരിചരണവും ഉറപ്പാക്കണം. ഏതെങ്കിലും LMIS application വിജയകരമായി നടപ്പിലാക്കുന്നതിന് ഡോക്ടർമാർ, ലാബ് ടെക്നീഷ്യന്മാർ, പാത്തോളജിസ്റ്റുകൾ, നഴ്സുമാർ, അഡ്മിൻ സ്റ്റാഫ് തുടങ്ങിയ എല്ലാ പങ്കാളികൾക്കും ലാബുകൾ പരിശീലനം നൽകണം. ഓരോ തൊഴിലിനുമുള്ള പരിശീലനം മറ്റൊന്നിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരിക്കുമെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഉദാഹരണത്തിന്, പാത്തോളജിസ്റ്റിന്റെ പരിശീലനം അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും.
Be completely
ഈ ഘട്ടത്തിൽ എല്ലാ ഉപയോക്താക്കൾക്കും പ്രസക്തമായ പരിശീലനവും അപ്ഡേറ്റ് ചെയ്ത ഡോക്യുമെന്റേഷനും ലഭ്യമാണെന്ന് ലാബ് LMIS ടീമിന് ഉറപ്പാക്കേണ്ടത് നിർണായകമാണ്. അവസാനമായി, ABDM enable ചെയ്ത LMIS application പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞാൽ LMIS ഉപയോഗിക്കാനും ABDM ഇക്കോസിസ്റ്റത്തിൽ ചേരാനും ലാബ് തയ്യാറായി കഴിഞ്ഞിരിക്കും. പ്രധാന പ്രശ്നത്തെ അഭിസംബോധന ചെയ്യുകയും പരിഹാരങ്ങൾ നൽകുകയും ചെയ്യുക. ലാബുകളും LMIS software പാർട്ട്ണർമാരും LMIS നടപ്പാക്കലിലെ എല്ലാ പ്രശ്നങ്ങളും പരിശോധിക്കുകയും അവ ലഘൂകരിക്കുന്നതിനുള്ള ഇടപെടലുകൾ കൊണ്ടുവരികയും ചെയ്യേണ്ടത് പ്രധാനമാണ്. LMIS നടപ്പിലാക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള പ്രധാന ശ്രദ്ധാ മേഖലകൾ ഇതാ. LMIS പരിശീലനം. LMIS software ഉപയോഗിക്കാൻ ലാബ് സ്റ്റാഫുകൾക്ക് പരിശീലനം നൽകിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. ഉചിതമായ LMIS ഉപയോഗം. ലാബ് സ്റ്റാഫ് ശരിയായ രീതിയിലും ശരിയായ സമീപനത്തിലും LMIS software ഉപയോഗിക്കുന്നുവെന്ന് ഉറപ്പാക്കുക. LMIS ആപ്ലിക്കേഷന്റെ ശരിയായ വേർഷൻ. LMIS ആപ്ലിക്കേഷന്റെ അപ്ഡേറ്റ് ചെയ്ത വേർഷന്റെ ഉപയോഗം ഉറപ്പാക്കുക. ഏതെങ്കിലും സോഫ്റ്റ്വെയർ ബഗ്ഗുകൾ കണ്ടെത്തിയാൽ ഉടനടി LMIS പാർട്ട്ണറിനെ അറിയിക്കുക. ഇലക്ട്രിസിറ്റിയുടെയോ ഇന്റർനെറ്റിന്റെയോ തടസ്സമില്ലാത്ത സപ്ലൈ. ബാക്കപ്പ് ഫീച്ചറിനൊപ്പം ഇലക്ട്രിസിറ്റിയും ഇന്റർനെറ്റ് കണക്ഷനും ഉണ്ടെന്ന് ഉറപ്പാക്കുക. ഇവിടെ നമ്മൾ ഈ മൊഡ്യൂളിന്റെ അവസാനത്തിലേക്ക് എത്തിയിരിക്കുന്നു.
ഈ മൊഡ്യൂളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന പോയിന്റുകൾ നമുക്ക് സമ്മറൈസ് ചെയ്യാം. ഈ മൊഡ്യൂളിൽ ലാബുകൾ അവരുടെ LMIS system ABDM enable ചെയ്യുന്നതിനും ABDM ഇക്കോസിസ്റ്റത്തിന് കീഴിൽ അഡോപ്ഷൻ എഫിഷ്യന്റ് ആക്കുന്നതിനും ഫോളോ ചെയ്യേണ്ട സ്റ്റെപ്പുകളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ABDMനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ABDM website സന്ദർശിക്കുക. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഞങ്ങളെ ഫോളോ ചെയ്യുക.